ലേക്ക് സ്വാഗതം. ചൊവ്വാഴ്ചയും ഗംഭീരമായിട്ടുള്ള ബുക്കിംഗ് തന്നെയാണ് ആടുജീവിതത്തിന് കാണുന്നത്. അതായത് വർക്കിംഗ് ഡേ ആണ്, ഇറങ്ങി 13-ാം ദിവസമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഒരു ക്ലാസ് സിനിമയാണ്, ക്ലാസിക് സിനിമയാണ്, തട്ടുപൊളിപ്പൻ സിനിമയൊന്നുമല്ല ആടുജീവിതം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ പൂർണ്ണമായും എല്ലാ പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവർക്കെല്ലാവർക്കും ഇഷ്ടമുള്ള സിനിമയായി മാറിയിരിക്കുന്നു ആടുജീവിതം. അതുതന്നെയാണ് ഈ സിനിമയുടെ വിജയത്തിൻ്റെ പിന്നിലും. 125 കോടിക്ക് മുകളിലേക്ക് ഇന്നുകൊണ്ട് സിനിമ എത്തും എന്നുള്ളതിന് സംശയങ്ങളില്ല. ഇതുവരെ ആയി 13-ാം ദിവസം ലഭിച്ചിരിക്കുന്ന കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഇന്നലത്തേന് സമാനമായ രീതിയിൽ ഇന്നലെ 1 കോടി 65 ലക്ഷം രൂപയായിരുന്നു ട്രാക്കേഴ്സ് മുഖാന്തരം വന്ന കളക്ഷൻ. അതായത് 2.5 കോടിക്ക് അടുത്ത് അല്ലെങ്കിൽ അതിന് മുകളിൽ എന്ന് തന്നെ പറയാം. ഇന്നും സമാനമായ രീതിയിലായിരിക്കും. എന്തായാലും ട്രാക്കേഴ്സ് ബേസ് ചെയ്തിട്ടുള്ള ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ രാത്രിയിൽ നമ്മൾ വരാം. അതിനു മുമ്പ് ഉള്ള ഒരു ഡീറ്റെയിലിൽ പറയുകയാണെങ്കിൽ ഹൗസ്ഫുൾ റെക്കോർഡാണ് ഈ സിനിമ തൂക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആദ്യ ദിനം 153ഓളം, അതായത് ട്രാക്കേഴ്സ് പറയുന്നതാണ്, അല്ലാതെ യഥാർത്ഥ കണക്കല്ല. യഥാർത്ഥ കണക്ക് ഇതിനേക്കായാലും ഒരു 50% മുകളിലേക്ക് വരുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതായത് ട്രാക്കേഴ്സ് പറയുന്ന കണക്കുകൾ പ്രകാരം 153 ഹൗസ്ഫുൾ ആൻഡ് 396 ഓൾമോസ്റ്റ് house full എന്ന് തന്നെ പറയാം. രണ്ടാമത്തെ ദിവസം 202 ഹൗസ്ഫുള്ളും 368 ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ഷോസും ഉണ്ടായിരുന്നു എന്നാണ്. മൂന്നാം ദിവസം 142 ഹൗസ്ഫുൾ ഷോസും 426 ഓൾമോസ്റ്റ് ഫുൾ എന്നുള്ളതുമാണ് വന്നിരിക്കുന്നത്. ഇനി നാലാം ദിവസത്തിലേക്ക് കടക്കുകയാണെങ്കിൽ 289 ഹൗസ്ഫുൾ ഷോസുകളാണ് പറഞ്ഞിരിക്കുന്നത്. അന്നത്തെ കളക്ഷൻ നമുക്കറിയാം 6.5 കോടിക്ക് മുകളിലായിരുന്നു. 568ഓളം ഓൾമോസ്റ്റ് ഫുൾ എന്നുള്ളതാണ്. ഈ ട്രാക്കേഴ്സ് നോക്കുന്ന ഈ ഒരു കണക്കിൻ്റെ ഓൾമോസ്റ്റ് 1.5 ഇരട്ടി, അല്ലെങ്കിൽ ഇപ്പോൾ 289 എന്ന് പറയുമ്പോൾ നമുക്കൊരു 400 വരെ ഹൗസ്ഫുൾ ഷോസ് പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അഞ്ചാം ദിവസം 52 ഹൗസ്ഫുള്ളും 259 ഓൾമോസ്റ്റ് ഫുള്ളുമാണ് പറയുന്നത്. ആറാം ദിവസം 15 ഹൗസ്ഫുള്ളും 119ഓളം ഓൾമോസ്റ്റ് ഫുള്ളും. ഏഴാം ദിവസം 5 ഹൗസ്ഫുൾ 75 ഓൾമോസ്റ്റ് ഫുള്ള്. എട്ടാം ദിവസം 11 ഹൗസ്ഫുൾ 48ഓളം ഓൾമോസ്റ്റ് ഫുള്ള്. ഒമ്പതാം ദിവസം 8 36. പത്താം ദിവസമാണെങ്കിൽ 7 86. 11-ാം ദിവസം 30 211 എന്നുള്ള കണക്കും, അതുപോലെ തന്നെ 12-ാം ദിവസം 1 18 എന്നുള്ള, അതായത് ഒരു ഹൗസ്ഫുൾ ഷോയും 18ഓളം ഓൾമോസ്റ്റ് ഫുള്ളും എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും നമ്മൾ ബുക്ക് my ഷോയിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് 18ഉം 50ഉമല്ല ഇന്നലെ ഉണ്ടായിരുന്ന, അതിനൊക്കെ മുകളിൽ നിൽക്കുന്ന ഓൾമോസ്റ്റ് ഫുൾ ഷോസ് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇന്നും സിനിമ ഇതിനോടകം ഓരോ 2 ഓൾമോസ്റ്റ് ഫുള്ളാണ് അവർ പറഞ്ഞിരിക്കുന്നത്, 500ഓളം ഷോകളിലായിട്ട് പറയുന്നത്. ഈവനിങ് ഷോസ് വരുമ്പോഴത്തേക്ക് ഇന്നത്തെ ഓക്യുപ്പൻസി ഇതുവരെ ഉള്ളത് 23 ആണെങ്കിൽ ഒരു 36-ന് മുകളിലേക്ക് എത്തും അല്ലെങ്കിൽ 35-ലേക്ക് എത്തും എന്നുള്ളതിന് സംശയങ്ങളില്ല. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. ഇതിനോടകം തന്നെ കേരള കളക്ഷൻ 52 കോടിയിലേക്ക് എത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ഒരിക്കൽ കൂടെ പറയുന്നു, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.